കേരള ശാസ്ത്ര കമ്മ്യൂൺ, ഇതിൻ്റെ ഉദ്ദേശം നേരത്തെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചു. നിഷ്കളങ്കമായ അല്ലെങ്കിൽ നിസ്വാർത്ഥമായ നിഷ്പക്ഷമായ ശാസ്ത്ര പ്രചരണം ആണെന്നുള്ളത്. എന്തിനാണ് ഈ നിഷ്പക്ഷമായ നിസ്വാർത്ഥമായ ശാസ്ത്ര പഠനവും ശാസ്ത്ര പ്രചരണത്തിൻ്റെയും ആവശ്യം എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ശാസ്ത്രം, എന്തിനാണ് ശാസ്ത്രം എന്ന് തന്നെ നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടത്. പൊതുവെ നമ്മളൊക്കെ ഒരു കണ്ടുപിടുത്തം നടത്തലാണ് അല്ലെങ്കിൽ ഒരു ഉപകരണം ഉണ്ടാക്കലാണ് ശാസ്ത്രം എന്ന് ആണ് ശാസ്ത്രം എന്ന് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നു. സത്യത്തിൽ ഈ ഉപകരണങ്ങൾ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഈ മൈക്കാണെങ്കിലും പേനായാലും നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സാണെങ്കിലും എല്ലാം ശാസ്ത്രത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്, പ്രോഡക്റ്റുകളാണ്. ഈ പ്രോഡക്റ്റ് ഇപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന വ്യവസ്ഥാപിതമായ ശാസ്ത്രം നിലനിന്നതിന് ശേഷം മാത്രമല്ല ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രീയ ഉൽപ്പന്നം ഒന്ന് വസ്ത്രം. വസ്ത്രത്തിന് കാലാകാലങ്ങളിലും മാറ്റം ഉണ്ടാകും. ആദ്യകാലത്തുള്ള വസ്ത്രം എന്താണോ, ഇലകളാണെങ്കിൽ ഇല, അതും അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്വതന്ത്രമായി ഡെവലപ്പ് ചെയ്ത് ഒരുപക്ഷെ ചക്രമായിരിക്കാം. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ ആവിർഭാവകാലം മുതൽ തന്നെ ശാസ്ത്രത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കപ്പെടാനും രൂപപ്പെടാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് എങ്ങനെയാണ് ശാസ്ത്രീയ ഉൽപ്പന്നങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ അന്ന് എന്താണ് ശാസ്ത്രീയ പഠനം നടന്നിട്ടുള്ളത്? അവിടെയാണ് നമുക്ക് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ഡെഫിനിഷൻ, അതിനെ വളരെ സിംപ്ലിസ്റ്റിക്കായ അപ്രോച്ച്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായി പറയുകയാണെങ്കിൽ, ഏറ്റവും ലോവസ്റ്റ് ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം, നമുക്ക് ചുറ്റുപാടുമുള്ള വസ്തുക്കളെ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ കുറച്ചുകൂടി വിശാലമായി പറയുകയാണെങ്കിൽ പ്രപഞ്ചം, നമുക്ക് അത്രയും ഇപ്പോൾ പ്രപഞ്ചം ഒരുപാട് വിശാലമാണ്. നമ്മുടെ നോട്ടത്തിനോ അല്ലെങ്കിൽ യന്ത്രങ്ങൾക്കൊന്നും അല്ലെങ്കിൽ ഉപകരണങ്ങൾക്കോ ഒന്നും എത്തിപ്പെടാത്തതിൻ്റെ എത്രയോ വിശാലമാണ് പ്രപഞ്ചം. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള അത് വെച്ചിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള നാം ബന്ധപ്പെടുന്ന, നാം കാണുന്ന, നാം കേൾക്കുന്ന, നാം അനുഭവപ്പെടുന്ന വസ്തുക്കളെ പറ്റി മനസ്സിലാക്കുക. എങ്ങനെയാണ് ആ വസ്തുക്കൾ രൂപപ്പെടുന്നത്, എങ്ങനെയാണ് ആ വസ്തുക്കൾ പ്രവർത്തിക്കുന്നത്, എന്താണ് ആ വസ്തുക്കളുടെ ഘടന, അടിസ്ഥാന ഘടന, ഈ വസ്തുക്കൾ തമ്മിൽ തമ്മിൽ എങ്ങനെയാണ് പരസ്പരം പാരസ്പര്യമുള്ളത്, ബന്ധമുള്ളത് എന്നെല്ലാം വളരെ ലളിതമായി മനസ്സിലാക്കുന്നതിനാണ് അടിസ്ഥാനപരമായി ശാസ്ത്രീയ പഠനം, ശാസ്ത്രീയ വിജ്ഞാനം എന്ന് പറയുന്നത്. അതിന് കുറേ വ്യാഖ്യാനങ്ങൾക്ക് സൗകര്യം പോലെ ആളുകൾ കൊടുക്കാറുണ്ട്. സിസ്റ്റമാറ്റിക് മെത്തഡോളജിക്കൽ സ്റ്റഡി എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ്. ലളിതമായി പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. നമ്മുടെ ചുറ്റുപാടിനെ പറ്റി മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ ഉള്ള ഉപകാരം എന്താണ്? മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്കുള്ള ചുറ്റുപാട് നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന് ചിന്തിക്കാൻ കഴിയുള്ളൂ. അതായിരുന്നു ആദ്യകാലത്ത് മനുഷ്യന്മാർ ചെയ്തിരുന്നത്, തൻ്റെ ചുറ്റുപാടുള്ള വസ്തുക്കളെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്. ഇങ്ങനെ മനുഷ്യൻ്റെ ആവശ്യത്തിന് ഈ പഠനങ്ങൾ, ഈ വിജ്ഞാനം ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ ലളിതമായി സാങ്കേതിക വിദ്യ, ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ടെക്നോളജിക്കൽ പ്രോഡക്റ്റായി വരുമ്പോൾ മാത്രമേ നമുക്ക് ശാസ്ത്രത്തെ പറ്റി പരിചയപ്പെടാൻ പറ്റുള്ളൂ. അത് it can be the form of any devices. നമ്മൾ കാണുന്ന മൊബൈൽ ഫോണ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഒക്കെ അതിൻ്റെ പ്രോഡക്റ്റുകളാണ്. അതായത് ടെക്നോളജി പ്രോഡക്റ്റ്. ടെക്നോളജി പ്രകൃതിയിൽ നേരത്തെ നിലനിൽക്കുന്ന അല്ലാത്ത, അതേസമയം പ്രകൃതിയിൽ തന്നെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച്, പ്രകൃതിയുടെ തത്വങ്ങൾ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ. ഓക്കെ, അപ്പോൾ അതിന് ഒരുപാട് വശങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ നമ്മൾ പരിഗണിച്ച് അത് ഇൻകോർപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് ഒരു സാങ്കേതിക വിദ്യ വികസിക്കുന്നത്. കുറച്ചുകൂടി ലളിതമായി പറയാൻ നമുക്ക് പറയാം, പഠിച്ച ശാസ്ത്രം അല്ലെങ്കിൽ മനസ്സിലാക്കിയ വിവരം എങ്ങനെ പ്രായോഗികമാക്കി ചെയ്യാം എന്ന് നടത്തുന്ന പരീക്ഷണങ്ങൾ, അതാണ് നമ്മൾ അടിസ്ഥാനപരമായി അപ്ലൈഡ് സയൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ കുറച്ചുകൂടി പ്രായോഗിക രൂപമാണ് എഞ്ചിനീയറിങ്. അത് പൊതുജനങ്ങൾക്കായി, വൈഡ് പബ്ലിക്കിനായി കൂടുതൽ സൗകര്യപ്രദമായി ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മാത്രമേ അത് ടെക്നോളജിയായി മാറുള്ളൂ. ഓക്കെ, ഇനി വീണ്ടും നമുക്ക് തിരിച്ചു പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പ്രപഞ്ചത്തെ പറ്റി അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിനെ പറ്റി മനസ്സിലാക്കലാണ് ശാസ്ത്രമെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് മനസ്സിലാക്കൽ ഉണ്ടാവുന്നത്? അപ്പോൾ സ്വാഭാവികമായി അതിന് വ്യത്യസ്ത ഘടകങ്ങളുണ്ട്. ആദ്യം നമ്മൾ നമ്മുടെ ചുറ്റും, നാം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ പൂർവികർ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ മനുഷ്യർ എന്ന അർത്ഥത്തിൽ തൻ്റെ ചുറ്റുപാടുകളെ നിരീക്ഷിച്ചു, എന്തൊക്കെ വസ്തുക്കളുണ്ട്, ഓരോ വസ്തുക്കളുടെയും സ്വഭാവം എന്ത്, പ്രത്യേകതകൾ എന്ത് എന്ന്. അങ്ങനെ നമ്മൾ അടിസ്ഥാനപരമായി ഭൂമിയിലുള്ളത്, ഭൂമിയിലില്ലാത്തത്, ചലിക്കുന്നത്, ചലിക്കാത്തത് എന്നൊക്കെ വേർതിരിച്ചു.
പിന്നെ നമുക്ക് മനസ്സിലായി ഈ ചലിക്കുന്നവ പൊതുവെ വളരുന്നുണ്ട്, ചലിക്കാത്തവ പൊതുവെ വളരുന്നില്ല. അങ്ങനെ കൂടുതൽ വിശകലനങ്ങളിലാണ് നമ്മൾ തന്മാത്രകൾ എന്നുള്ള കൺസെപ്റ്റ് വന്നത്. തന്മാത്ര എന്ന കൺസെപ്റ്റ് വികസിച്ചതോടുകൂടിയാണ് കെമിസ്ട്രി എന്നുള്ള ആശയം തന്നെ വികസിക്കുന്നത്. പിന്നെ കെമിസ്ട്രി ഏറ്റവും വിപുലമായ ഒരു ശാസ്ത്രശാഖയായി മാറി. പിന്നെ അതോടൊപ്പം പാരലായി ചലിക്കുന്ന വസ്തുക്കളെ പറ്റിയുള്ള പഠനങ്ങൾ ജീവശാസ്ത്രപരമായി. കൂടുതൽ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഈ ചലിക്കാത്ത വസ്തുക്കൾ അഥവാ ഇമ്മൊബൈൽ അല്ലെങ്കിൽ സിമ്പിൾ തിങ്സ്, അവയുടെ ഘടന വളരെ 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 ലളിതമാണ്. നമുക്കൊരു കല്ലെടുത്താൽ എത്ര പൊട്ടിച്ച് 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 ചെറുതാക്കിയാലും അതിലേറ്റവും ചെറിയ ഘടകത്തിനും ആ കല്ലിൻ്റെ അടിസ്ഥാന സ്വഭാവമുണ്ട്. എന്ത് കല്ലാണോ പൊട്ടിച്ചത് കല്ല്, ആ കല്ലിൻ്റെ അല്ലെങ്കിൽ പദാർത്ഥത്തിൻ്റെ. അതേസമയം ജീവിക്കുന്ന ഒരു വസ്തുവിനെ എടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ വസ്തുവിൻ്റെ എല്ലാ ക്വാളിറ്റി നഷ്ടപ്പെടും. കാരണം അതിൻ്റെ ഘടന വളരെ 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 കോംപ്ലക്സാണ്. ഓക്കെ, കോംപ്ലക്സ് എന്നുള്ളതിനെക്കുറിച്ചും ചിന്തിക്കാൻ ഒരുപാട് ആലോചിക്കാനുണ്ട്. ഈ പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഒരുപാട് മുന്നിലെത്തിയിരിക്കുന്ന ഈ സമയത്ത്. ഓക്കെ, അപ്പോൾ വീണ്ടും പദാർത്ഥങ്ങൾ, രണ്ട് പദാർത്ഥങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ പുതിയ പദാർത്ഥം ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ വീണ്ടും മനസ്സിലാക്കി തന്മാത്ര അടിസ്ഥാന ഘടകമില്ല. അങ്ങനെ ആറ്റോമിക് കൺസെപ്റ്റിലെത്തി. അങ്ങനെ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ അല്ലെങ്കിൽ ദശാബ്ദ കണക്കിന് പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾ കടന്നുപോയി. വളരെ അടുത്ത കാലത്താണ്, എന്ന് വെച്ചാൽ കേവലം ഒരു 100-125 കൊല്ലം മുമ്പാണ് ആറ്റത്തിൻ്റെ ഏകദേശം ഒരു ഘടന നമുക്ക് മനസ്സിലായത്. 105 120 കൊല്ലം എന്നാണ് പറയാം. 1906 റിപ്പോർട്ടർ, അത് ഡിസ്കവറിയും ഡിക്ലറേഷനൊക്കെ അതിൻ്റെ തൊട്ട് മുമ്പായിരിക്കും. എന്തായാലും ഒരു 120-ലാം കൊല്ലങ്ങൾ മാത്രമായിട്ടുള്ളൂ. ഓക്കെ, അതിന് നമുക്ക് ആറ്റത്തിൻ്റെ അടിസ്ഥാന ഘടന മനസ്സിലാക്കി. എന്ന് വെച്ചാൽ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിന് പുറത്ത് വളരെ നിശ്ചിത പദങ്ങളിലൂടെ തോന്നിയ പോലെ പോകാൻ പറ്റില്ല. ഒരു 10 ഇലക്ട്രോണിന് 10 ഇലക്ട്രോണിനും തോന്നിയ പൊസിഷൻ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റില്ല. വളരെ വെൽ ഡിഫൈൻഡ്, വെൽ അഡ്രസ്ഡ് ഐഡൻറ്റിറ്റിയും സഞ്ചാരപഥവും സഞ്ചരിക്കുന്ന രൂപവും ഉണ്ട് എന്ന് മനസ്സിലായി. ഇപ്പോഴും ഇലക്ട്രോണിൻ്റെ കൃത്യമായ ഘടന എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അതാണ് ആദ്യം അടിവരേണ്ടത്. 33 കൊല്ലമായി ന്യൂക്ലിയർ ഫിസിക്സിൽ ഗവേഷണം നടത്താൻ തുടങ്ങിയിട്ട്.
ഇപ്പോഴും ന്യൂക്ലിയസിൻ്റെ ശരിയായ ഘടന, സ്ട്രക്ചർ എന്താണ് എന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ നമുക്കൊന്നും അറിയാത്ത ഇലക്ട്രോണും അതുപോലെ അത്രയും അറിയാത്ത ന്യൂക്ലിയസും ഉപയോഗിച്ച് നമ്മൾ സാങ്കേതിക വിദ്യയിൽ എത്രയോ ദൂരം എത്തി. നമുക്ക് ആലോചിച്ച് നോക്കാം, ഇന്ന് നമുക്ക് എവിടെ ഇരുന്നിട്ട് ലോകത്തിൻ്റെ ഏത് കോർണറിലെ ആളുകളുമായും സംവദിക്കാം. ഇത്ര പോകുന്നൊരു മൊബൈൽ ചിപ്പ് മതി. അതേപോലെ കുറച്ചും കൂടി സോഫിസ്റ്റിക്കേറ്റഡ് ലാബാണെങ്കിൽ നമുക്ക് പ്രപഞ്ചത്തിൻ്റെ അങ്ങേ കോണിലുള്ള സ്പേസ് ക്രാഫ്റ്റുമായും അതിൽ വല്ല സഞ്ചാരികളുണ്ടെങ്കിൽ അവയുമായി നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അടിസ്ഥാനപരമായി നമുക്ക് രണ്ട് കാര്യമേ വേണ്ടൂ. ഒന്ന്, ഇലക്ട്രോണിനെ കൺട്രോൾ ചെയ്യാനൊരു സിസ്റ്റം, ഇലക്ട്രോണുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇലക്ട്രോണിൻ്റെ ഏജൻസി എന്ന് പറയാവുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ, ഇത് രണ്ടും മതി. അതുപോലെ ന്യൂക്ലിയസിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ശരിക്കും വേദനയോടെ തന്നെ പറയേണ്ടി വരും. കാരണം ന്യൂക്ലിയർ പഠനത്തിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട് ഏറ്റവും മഹാദുരന്തമായിരുന്നു. അതേസമയം മനുഷ്യ സേവനത്തിനുള്ള ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ആയ ന്യൂക്ലിയർ എനർജി അവിടെ ഉണ്ടാകുമ്പോൾ ആദ്യമായി നമുക്ക് അനുഭവപ്പെട്ടത് ദുരന്തമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം നമുക്ക് കിട്ടുന്ന വിജ്ഞാനം നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് ആ വിജ്ഞാനം കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്ക് അനുസരിച്ചിരിക്കും. വ്യക്തികളോ സമൂഹ കൂട്ടായ്മ എന്തായാലും. നമുക്ക് ഏതൊരു കാര്യം എടുത്താലും, ഒരു നിസ്സാരമായൊരു കത്തി എടുത്താലും ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്താലും ഒരു കടലാസും പേന എടുത്താലും എന്തെടുത്താലും നമുക്ക് മനുഷ്യ സമൂഹത്തിന് ഒരുപാട് ഉപകാരം ചെയ്യുന്ന തരത്തിലെടുക്കാൻ പറ്റും. അതേപോലെ മനുഷ്യനെ ഹ്യൂമിലേറ്റ് ചെയ്യാനും വധിക്കാനും ഒരു നാട് തന്നെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ തന്നെ നശിപ്പിക്കാനും ഉപയോഗിക്കാൻ കഴിയും. ഓക്കെ, വീണ്ടും നമുക്ക് ന്യൂക്ലിയസിൻ്റെ ഉള്ളിലേക്ക് ഒന്നുകൂടി തുറന്നു പോയി നോക്കാം. ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു സിസ്റ്റമാറ്റിക് ഗവേഷണം നടക്കുന്നത് 1930കൾക്ക് ശേഷമാണ്. അത് കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആവുന്നത് വേണമെങ്കിൽ 65-ന് ശേഷം എന്ന് പറയാം. അപ്പോൾ ഒരു 50-60 കൊല്ലം മാത്രമേ ഒരു ന്യൂക്ലിയസ് പഠനരംഗത്തൊരു ആശാവഹമായ വികസനം ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ന്യൂക്ലിയസിനെ പറ്റി സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ ന്യൂട്രോണും പ്രോട്ടോണും ഉണ്ട്. നമ്മൾ കുറേ കാലം വിചാരിച്ചു ഈ ന്യൂട്രോണും പ്രോട്ടോണും ഒക്കെ സ്വതന്ത്ര കണികകളാണ്, സ്ഥിരമായ കണികകളാണ്, സ്റ്റേബിളാണ്. അത് നമുക്ക് വീണ്ടും വിഭജിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഡിഫൈൻ ചെയ്ത ഇലക്ട്രോണിൻ്റെ ചാർജും അറ്റോമിക് മാസിൻ്റെ റേഷ്യോ ഒക്കെ അവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. മനസ്സിലായി?
അപ്പോൾ ന്യൂക്ലിയെ പറ്റി പരിശോധിച്ചപ്പോൾ നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതൽ എനർജി ആവശ്യമായി വന്നു. അത് നമ്മൾ ഇലക്ട്രോണിനെ സമീപിക്കുന്നതിൻ്റെ ഒരു 1000 ഇരട്ടി എനർജി ആവശ്യമായി വന്നു ന്യൂക്ലിയസിനെ സമീപിക്കാൻ. സ്വാഭാവികമായും ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് അതിൻ്റെ ഘടകങ്ങൾ തിരിച്ചറിയാൻ വീണ്ടും അതിൻ്റെ ഒരു 1000 ഇരട്ടി ഊർജ്ജം ആവശ്യം വന്നു. അങ്ങനെ പൊട്ടിച്ച് നമുക്ക് മനസ്സിലാക്കി ഈ പ്രോട്ടോൺ എന്ന് പറയുന്ന സാധനം അത് അടിസ്ഥാന ഘടകമല്ല, അതിന് വീണ്ടും ഘടകങ്ങളുണ്ട്. അതുപോലെ തന്നെ ന്യൂട്രോണും. അപ്പോൾ ന്യൂട്രോണും പ്രോട്ടോണും പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക സ്വഭാവത്തിൽ പ്രത്യേക രൂപത്തിൽ പെരുമാറുന്നു, സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പെരുമാറുന്ന വസ്തുക്കളാണ് എന്ന് മനസ്സിലായി. അതുപോലെ ആവശ്യത്തിനനുസരിച്ച് എക്സസ് പ്രോട്ടോൺ ഉണ്ടെങ്കിൽ അത് ന്യൂട്രോണായി മാറും, ന്യൂട്രോൺ എക്സസ് ഉണ്ടെങ്കിൽ അത് പ്രോട്ടോണായി മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. അതേസമയം പ്രോട്ടോണിനേക്കാൾ ഇത്തിരി ഭാരം കൂടുതലാണ് ന്യൂട്രോണ് എന്നിരുന്നു. അപ്പോൾ നമ്മൾ ന്യൂക്ലിയസിൻ്റെ അല്ലെങ്കിൽ ന്യൂട്രോണിൻ്റെ അല്ലെങ്കിൽ പ്രോട്ടോണിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഘടകങ്ങൾ കണ്ടു. ആ ഘടകങ്ങൾക്ക് നമുക്കൊരു പേര് കൊടുത്തു. പേരെന്തോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, കാരണം ഈ കൊടുക്കുന്ന എല്ലാ പേരുകൾക്കും പ്രസക്തി ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ വസ്തുവിന് പ്രസക്തിയുണ്ട്. അപ്പോൾ അവിടെ ഒരു പേര് കൊടുത്തു, 2 യു കോർക്ക് ഒരു ഡി കോർക്ക് ഉൾപ്പെടെ 3 കോർക്കുകളാണെന്ന്. അവിടുത്തെ രസം എന്താ വെച്ചാൽ നമുക്കൊക്കെ അറിയാം പ്രോട്ടോണിൻ്റെ ഭാരം എത്ര അറിയാം, ന്യൂട്രോണിൻ്റെ ഭാരം അറിയാം. ഈ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടാവുന്ന അടിസ്ഥാന ഘടകങ്ങളായ ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾ ഇപ്പം പറയും, നമുക്ക് വീണ്ടും മാറ്റി പറയേണ്ടി വരും. മാറ്റി പറയുക പറഞ്ഞാൽ അപ്പോൾ ചിലർ പറയാറുണ്ട് ഈ ശാസ്ത്രം പറഞ്ഞാൽ എപ്പോഴും മാറ്റി പറയുന്നതാണ്. അതിൻ്റെ രസം എന്താ വെച്ചാൽ ഈ മതവാദികളും ശാസ്ത്ര യുക്തിവാദികളും എപ്പോഴും പരസ്പരം ഫൈറ്റ് ചെയ്യും. അവരേതായ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ മാത്രം അവർ ഒരുമുണ്ടാവും. എന്ന് വെച്ചാൽ രണ്ടുകൂട്ടരും ശാസ്ത്രം ഒരു സ്ഥിരത ഇല്ലാത്തതാണ്, എപ്പോഴും മാറ്റി പറയുക. എന്ന് പറഞ്ഞ ശാസ്ത്രമല്ല നാളെ മാറ്റി പറയുക. അതുപോലെ ഇന്ന് ഞങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാളെ മാറ്റി പറയും പുതിയത് കാണുമ്പോൾ. അതിൻ്റെ അടിസ്ഥാനം അഞ്ജനമെന്നാൽ ഞാനറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെയുള്ളൂ. രണ്ടുകൂട്ടരും ശാസ്ത്രം മനസ്സിലാക്കിയിട്ടില്ല, എന്തിനാണ് ശാസ്ത്രമെന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കോർക്കിലേക്ക് എത്തുമ്പോൾ കണ്ടൊരു രസം എന്താ വെച്ചാൽ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും മാസ് നമുക്കറിയാമെന്ന് പറഞ്ഞല്ലോ. ഞാൻ കുറച്ച് ശാസ്ത്രീയമായി പറയുന്നത് എന്താ വെച്ചാൽ ഫിസിക്സാണ്, ബേസിക് ഫിസിക്സാണ്. വളരെ ശാസ്ത്രകുതികൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ആ പ്രതീക്ഷയിലാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലേക്കുള്ള ന്യൂട്രോണിൻ്റെ ഉള്ളിലേക്കുള്ള പാർട്ടിക്കിൾ വെച്ചുമ്പോൾ നമുക്ക് 2 യു കോർക്കും ഒരു ഡി കോർക്കാണ്. അപ്പോൾ ഒരു കോർക്കിൻ്റെ ശരാശരി ഭാരം നമ്മൾ ഊർജ്ജത്തിൽ പറയുക 5 MeV, 2 to 3 MeV, 3 to 5 MeV ആണ്. അപ്പോൾ രണ്ടു കൂടി കൂടി എത്ര കിട്ടും? മൂന്നെണ്ണം കൂടിയാൽ ശരാശരി 15 MeV.
അങ്ങനെയാണെങ്കിൽ പ്രോട്ടോണിൻ്റെ അല്ലെങ്കിൽ ന്യൂട്രോണിൻ്റെ പ്രോട്ടോണിൻ്റെ ഭാരം ഒരു 10 MeVയും ന്യൂട്രോണിൻ്റെ ഭാരം ഒരു 12 MeV പാടുള്ളൂ. പക്ഷേ ആക്ച്വലി നമ്മൾ കാണുന്നത് എത്രയാണ്? ഏകദേശം 1 GeVൻ്റെ അടുത്ത്, 935 എന്നാണ് പറയാം, 936 എന്ന് പറയാം. ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള ഭാരം എവിടെ നിന്ന് വരുന്നു? ഞാൻ പറഞ്ഞത് അതുകൂടി മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാതെയാണ് നമ്മൾ നമ്മുടേതായ ഗീർവാണങ്ങൾ വിടുന്നത് ആരായാലും. ഓക്കെ. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പരിമിതി മനസ്സിലാക്കണം, എന്തിനാണ് ശാസ്ത്രമെന്ന് മനസ്സിലാക്കണം, അതുപോലെ ശാസ്ത്രത്തിനോട് എങ്ങനെ സമീപിക്കണം എന്ന് മനസ്സിലാക്കണം. ഓക്കെ. അതുപോലെ കൂടുതൽ പഠനങ്ങൾക്ക് നമുക്ക് നോക്കിയാൽ കുറച്ചുകൂടി പഠിച്ചാൽ മനസ്സിലാവും ഈ യു ക്വാർക്കും ഡി ക്വാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റും. അത് നമ്മൾ ബീറ്റ DK എന്നൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, പ്രശ്നമൊക്കെ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ വീണ്ടും DK ചെയ്ത് അവസാനം കിട്ടുന്ന കണിക ഏതാണെന്ന് വെച്ചാൽ ഈ പ്രോട്ടോൺ ആയിക്കോട്ടെ ന്യൂട്രോൺ ആയിക്കോട്ടെ ക്വാർക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവസാനം കിട്ടുന്ന കണികൾ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ച ആ കമ്മ്യൂണിക്കേറ്റിംഗ് ഏജൻസിയായ ഇലക്ട്രോണും ഫോട്ടോണായിരിക്കും. അതാണ് അതിൻ്റെ പ്രപഞ്ച ഘടനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു രസമായിട്ട് എനിക്ക് തോന്നിയത്. ഓക്കെ. എല്ലാ DKയും അവസാനം എത്തിച്ചേരുക ഇലക്ട്രോൺ എത്തുന്ന വഴിക്ക് കുറേ ഫോട്ടോൺസ് പുറത്തുണ്ടാകും, പ്രകാശ കണികളുടെ അപ്പുറം ഇപ്പുറമുള്ള ഊർജ്ജമുള്ള വസ്തുക്കൾ. ഓക്കെ, അതാണ് രസം. ഇനി പദാർത്ഥങ്ങൾ തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. രണ്ട് പദാർത്ഥങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെടണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒന്നുകിൽ രണ്ടും മൂന്നും കോണ്ടാക്ട് ചെയ്യണം. ആ കോണ്ടാക്ട് തമ്മിൽ പിടിച്ചു നിർത്തുന്ന ഒരു ഫോഴ്സാണ്. നമുക്ക് ഏറ്റവും പരിചയമുള്ള ഫോഴ്സ് ഒന്ന് കാന്തിക ബലമായിരിക്കും. നമ്മൾ അനുഭവപ്പെടുന്ന ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ആണെങ്കിലും നമുക്ക് കൂടുതൽ കണ്ടു പരിചയമുള്ള കോണ്ടാക്ട് കാന്തിക ബലം. രണ്ടും കൂടി കൂടി ചേർന്നാൽ നിൽക്കും, അല്ലെങ്കിൽ റിപ്പൽ ചെയ്യും, അല്ലേ? അങ്ങനെ രണ്ട് വസ്തുക്കൾ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ഒന്നുകിൽ അവ തമ്മിൽ കോണ്ടാക്റ്റ് വേണം, അല്ലെങ്കിൽ അവ പരസ്പരം സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ സഞ്ചരിക്കുക എന്ന് വെച്ചാൽ രണ്ട് വസ്തുക്കൾ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും ഒരു വസ്തു മറ്റേ വസ്തുവിനെ ചുറ്റുന്നില്ല, ചെറിയ വസ്തു വലിയ വസ്തുവിനെ ചുറ്റുന്നില്ല, വലിയ വസ്തു ചെറിയ വസ്തുവിനെ ചുറ്റുന്നില്ല. പക്ഷേ അവയ്ക്ക് നിലനിൽക്കണമെങ്കിൽ they have to rotate with respect to their common centre. അങ്ങനെ മാത്രമേ വസ്തുക്കൾക്ക് നിലനിൽക്കാനാവുള്ളൂ. ഇത് പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഘടനയ്ക്ക് ബാധകമാണ്. ഏത് മുതലെന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ മുതൽ കോർക്കിൻ്റെ മോഡൽ, ഇനി സബ് കോർക്ക് വരുമ്പോൾ സബ് കോർക്കിനെ പോലെ ഗവേഷണം തുടങ്ങിയെങ്കിലും എവിടെ എത്തിയിട്ടില്ല. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എത്തുമെന്നും നമ്മൾ വളരെ കഴിവുള്ള ചെറുപ്പക്കാരൊക്കെ രംഗത്ത് വരുന്നതുകൊണ്ട് ഒരു പുതിയ മാർഗമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത് നമ്മുടെ ജനറേഷൻ ആയിക്കോളുന്നില്ല ചിലപ്പോൾ. കാരണം സയൻസിൻ്റെ ഗ്രോത്തിൻ്റെ ഫാസ്റ്റ്നെസ് നോക്കിയാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താവട്ടെ. അപ്പോൾ ഈ സബ് കോർക്ക് മുതൽ കഴിഞ്ഞാൽ ഓരോ കണികകളും പരസ്പരം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അത് തൽക്കാലം സഞ്ചരിക്കുക അല്ലെങ്കിൽ കൂട്ടിമുട്ടിക്കൊണ്ടിരിക്കും. അത് തന്മാത്രയായാലും ആറ്റങ്ങളായാലും അല്ലെങ്കിൽ ന്യൂക്ലിയസ് ആയാലും ന്യൂക്ലിയസിൻ്റെ ഉള്ളിലുള്ള ഘടകങ്ങളായാലും. ഇനി മേലോട്ട് പോയാൽ നമ്മൾ അധിവസിക്കുന്ന ഭൂമിയായാലും ഭൂമിയും സൂര്യനും പറ്റി ഉൾപ്പെടുന്ന സൗരയൂഥമായാലും ഗാലക്സി ആയാലും അതിൻ്റെ അപ്പുറമായാലും എല്ലാം അങ്ങനത്തെ ഒക്കെ പരസ്പരം ഒരു കോറിലേറ്റഡ് മോഷനിൽ മാത്രമേ സഞ്ചരിക്കുന്നു. അതേസമയം ഓരോ വസ്തുക്കൾക്കും ഓരോ കണികൾക്കും അതിൻ്റെ സ്വന്തമായ വ്യക്തിത്വമുണ്ട്, അല്ലെങ്കിൽ അഡ്രസ്സുണ്ട്. അതിന് സയൻസിൻ്റെ ഭാഷയിൽ അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ കെമിസ്ട്രീൻ്റെ ഭാഷയിൽ നമ്മളത് ക്വാണ്ടം നമ്പേഴ്സ് എന്ന് പറയും. അതാണ് അതിൻ്റെ ശരിയായ അഡ്രസ്സ്. അതുണ്ടായിരിക്കും. ഈ അഡ്രസ്സിൽ തന്നെയാണ് നമ്മളെല്ലാ വസ്തുക്കളും പ്രപഞ്ചത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അത് ശരിക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ടിയിരിക്കുന്നു, ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഇത്രയും കോംപ്ലക്സായ ഘടനകളെല്ലാം ഫ്രീ ആയി സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ ഈ കൃത്യമായ ഘടനയും രൂപവും ഭാവവും സ്വഭാവവും ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് പ്രപഞ്ചത്തെപ്പറ്റി പഠിക്കാൻ പറ്റുന്നതും നിരീക്ഷിക്കാൻ പറ്റുന്നതും അതിൽ നിന്ന് വിശകലനം ചെയ്ത് പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതും നമുക്ക് ആവശ്യമുള്ള സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ സാധാരണ ക്ലാസ്സൊക്കെ പറയാറുണ്ട്, അതായത് പ്രപഞ്ചം മൊത്തം പ്രകൃതി എന്ന് പറയാം. സാധാരണ പ്രകൃതി പറയാം, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് സൃഷ്ടാവ് എന്ന് പറയാം. അത് അവരുടെ സൗകര്യം പോലെ പറഞ്ഞുകൊണ്ട് നമുക്കതിൽ പ്രശ്നമില്ല. പക്ഷേ ഈ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരാൻ പാടില്ല. ഓക്കെ, വളരെ കണിശമായ ഘടനയുണ്ട്. അത് ഇപ്പോൾ കണികകളുടെ ഘടന ഞാൻ പറഞ്ഞല്ലോ, അതേ ഘടന എക്സ്ട്രീം മൈക്രോസ്കോപ്പി. ഇപ്പോൾ മൈക്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഇവിടെ ഫെംറ്റോസ്കോപ്പിക് എന്ന് തന്നെ പറയണം. അത് മുതൽ മൈക്രോസ്കോപ്പിക്കായ പ്രപഞ്ചത്തിൻ്റെ ഘടന വരെ ഒരേ നിയമങ്ങളാണ് പാലിക്കുന്നത്. അത് നമ്മൾ പൊതുവെ യൂണിവേഴ്സിൻ്റെ ഭാഷയിൽ കോസ്മിക് യൂണിവേഴ്സ് എന്ന് പറയുന്നത് കൊണ്ടാണ് ഒരേ സ്വഭാവം പെരുമാറ്റമുണ്ട്. ഓക്കെ, വളരെ എസ്റ്റാബ്ലിഷ്ഡ് അല്ലെങ്കിൽ വളരെ ഇപ്പോഴും വളരെ പരിമിതമായി മനസ്സിലാക്കിയ ഈ കാര്യമാണ് സത്യത്തിൽ ഈ കോസ്മിക് യൂണിവേഴ്സ് എന്ന് പറയുന്നത്, അല്ലേ? കോസ്മിക് ഓനിയൻ, ഉള്ളിൻ്റെ തൊലി പൊളിക്കുന്ന പോലുള്ള ആ കണ്ടിന്യൂസ് ഘടന. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും തിരിച്ചു വരാം. നേരത്തെ നമ്മൾ വളരെ സിമ്പിൾ വസ്തുക്കൾ തുടങ്ങി, അതേപോലെ കോംപ്ലക്സ് വസ്തുക്കൾ എടുക്കാം, അഥവാ ജീവികൾ. ജീവികളിൽ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ജീവി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്നെയാണ്. അതാരും സമ്മതിച്ചാലും ഇല്ലെങ്കിലും, കാരണം മനുഷ്യനല്ലാതെ ഈ പ്രപഞ്ചത്തിനെ ഇതുവരെ കീഴ്പ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതേസമയം മനുഷ്യനെ ഏറെക്കുറെ എല്ലാറ്റിനെയും കീഴ്പ്പെടുത്താൻ പറ്റി. അതിന് നമ്മൾ അഹംഭാവം നടിക്കണോ അഹങ്കരിക്കണോ അതല്ല വിനയം വേണോ എന്നുള്ളത് അതാത് കാഴ്ചപ്പാടനുസരിക്കും. ഇനി ജീവികൾക്കൊക്കെ എന്തുണ്ടാവും? ഒരു അടിസ്ഥാന ഘടന ഉണ്ടാവും, അടിസ്ഥാന ഘടകങ്ങളുണ്ടാവും. ഓരോ ഘടകങ്ങൾക്കും ഇൻഡിപെൻഡൻറ്റ് ഫങ്ഷനാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ കൈ, കാല്, തല, കാൽ, ഹൃദയം, കിഡ്നി, അങ്ങനെ ഓരോന്നും വ്യത്യസ്തമായ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ക്യാൻസർ പഠനമൊക്കെ നോക്കാം. ക്യാൻസർ പഠനത്തിൽ സെക്കൻഡറി ക്യാൻസർ എന്ന് പറയുന്നുണ്ട്. ആദ്യം ക്യാൻസർ ഉണ്ടായി, അത് വ്യാപിച്ച് അത് മാറ്റി കഴിഞ്ഞാൽ സെക്കൻഡറി ക്യാൻസർ. സെക്കൻഡറി ക്യാൻസർ എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടായി, അതിൻ്റെ ശാഖ പരന്ന് വന്നു. അപ്പോൾ പ്രോസ്റ്റേറ്റിനെ അഡ്രസ്സ് ചെയ്യുന്ന ചികിത്സാ രീതി കൊണ്ടാണ് സമീപിക്കേണ്ടത്. അതിൻ്റെ ക്യാൻസർ പടർന്നിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, ഷോൾഡറിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ക്യാൻസർ സെല്ലിൻ്റെ വളർച്ച പ്രോസ്റ്റേറ്റ് സെല്ലിൻ്റെ വളർച്ച പോലെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ സെല്ലില്ല. ഞാൻ വെച്ചാൽ ഇവിടെ തന്നെ ക്യാൻസർ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച ഇവിടുത്തെ സെല്ലിൻ്റെ വളർച്ചയായിരിക്കും. ഓക്കെ, അപ്പോൾ എവിടെ പോയാലും അതിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്തും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓരോ ശരീരത്തിൻ്റെ ഓരോ ഘടനയ്ക്കും ഓരോ ഘടകത്തിനും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അത് എത്രമാത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് വേഗം തിരിച്ചറിയാൻ പറയുന്നതാണ് ജീൻ, അല്ലേ? അപ്പോൾ ഓരോ വ്യക്തിക്കും well identified and well distinguished ജീനുണ്ട്. ആ ജീനിൻ്റെ ഘടനയ്ക്കനുസരിച്ചാണ് ആ വ്യക്തിയുടെ സ്വഭാവം, ജീവിതം, പ്രവർത്തനം എല്ലാം വരുന്നത്. ബേസിക്കലി ജീൻ എന്താ? കെമിക്കൽ കോമ്പിനേഷൻ, ഏതായാലും കെമിക്കൽസ് കൂടി ചേർന്നൊരു സ്ട്രക്ചർ. പ്രത്യേകിച്ച് നോക്കുമ്പോൾ വേറൊന്നുമില്ല. പക്ഷെ അതുകൊണ്ട് എത്രമാത്രം വ്യത്യസ്തമുണ്ട് നമുക്ക് ചിന്തിച്ച് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇലക്ഷൻ വരുന്ന കാലമാണ്, ഇപ്പോൾ എല്ലാവരും SIRൻ്റെ പിന്നാലെ നടക്കുന്നത്. അപ്പോൾ അതിലേറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും അഡ്രസ്സ് വേണം, ഐഡൻറ്റിറ്റി വേണം, ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് വേണം. അപ്പോൾ ഇന്ന് യൂണിവേഴ്സിറ്റി അക്സെപ്റ്റഡായ ഏതായാലും ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്തൊക്കെയാണ്? ഒന്ന് ഫിംഗർ ടിപ്പ്, മറ്റൊന്ന് ഐ റെറ്റിന. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഈ ലോകത്തിപ്പോൾ ഇന്ത്യയിലത്തെ 130 കോടി, ലോകത്തിലൊരു 545 കോടിയെ മറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. തെറ്റാൻ പറഞ്ഞ് നമ്പറിൽ കയറി പിടിക്കണ്ട, എങ്കിലും ഈ അത്രയും കോടി ജനങ്ങൾക്കും അവരുടെയൊക്കെ ഘടന തികച്ചും വ്യത്യസ്തമാണ്. ഫിംഗർ പ്രിൻ്റ് വ്യത്യസ്തമാണ്, അതുപോലെ എന്താണ് പീപ്പിൾ അതും വ്യത്യസ്തമാണ്.
അപ്പോൾ മനുഷ്യന്മാർക്കെല്ലാം ഒരേപോലെ ഉണ്ട്, ഒരു യൂണിഫോമിറ്റി ഉണ്ട്, ഒരു ഗ്രൂപ്പിന് സ്വഭാവമുണ്ട്, ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, ഒരു രാജ്യ സ്വഭാവമുണ്ട്. അതേസമയം ഇത്രയും ആളുകൾക്കും വ്യത്യസ്തമായ ഫിംഗർ പ്രിൻ്റാണ്. എത്ര അതേപോലെ ഒരു 530 കോടി അല്ലെങ്കിൽ 1000 കോടി ആളുകൾ ഇനി മുമ്പ് വന്നിട്ടുണ്ടാവാം. അവർക്കും വ്യത്യസ്തമായ ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നു. അത് തികച്ചും വ്യത്യസ്തമായിരിക്കും. ഇനി വീണ്ടും ഒരു 1000 കോടി ആളുകൾ വരാം, അവർക്കും വ്യത്യസ്തമായ ഐഡൻറ്റിറ്റി ഉണ്ടാവും, അവരും ഫിംഗർ ടിപ്പ് വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാ കോംപ്ലക്സിറ്റിൻ്റെ ഇടയിൽ ഓരോന്നിനും ഓരോരോ ഐഡൻറ്റിറ്റി പ്രകൃതി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഐഡൻറ്റിറ്റിയിൽ നിന്നാണ് നമ്മൾ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കേണ്ടതും ഉപയോഗിക്കുന്നതും. അത് കണ്ടുകൊണ്ടിരിക്കും. അത് ന്യൂക്ലിയർ എനർജി ആയിക്കോട്ടെ, ഏറ്റവും രസമുള്ളതാണ് ന്യൂക്ലിയർ എനർജി പറയുമ്പോൾ പിന്നെ അത് നീണ്ടുപോകും, അടുത്ത ആളുകൾ പ്രസംഗിക്കാനുണ്ടാകും, സെഷൻ നീണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയും കോംപ്ലക്സിറ്റിയിൽ ഓരോന്നിനും ഐഡൻറ്റിറ്റി ഉണ്ടാവും, സിമിലാരിറ്റി ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ എന്താ പറയുക, ഏടാവെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇറഗുലാരിറ്റി. ഇറഗുലാരിറ്റിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇറഗുലാരിറ്റി അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഒന്നും നിരീക്ഷിക്കാൻ കഴിയില്ല, ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ചെറിയ ഇറഗുലാരിറ്റി ഉണ്ടാവും. ഈ ഇറഗുലാരിറ്റിയാണ് ആക്ച്വലി ഇൻഫർമേഷൻ്റെ സോഴ്സസ്. ഇറഗുലാരിറ്റി വിശകലനം ചെയ്യുമ്പോഴാണ് നമ്മൾ പുതിയ വിവരങ്ങൾ എടുക്കുന്നത്. ഇതുപോലെ ഒരു വലിയൊരു മരം ഉണ്ടെങ്കിൽ ആ മരം ഇങ്ങനെ വളർന്ന് പന്തലിച്ചു പോകും, അതിന് ചെറിയൊരു ബഡുണ്ടാവും, അതിന് പുതിയൊരു കൊമ്പുണ്ടാവും, വേറൊരു ബ്രാഞ്ച് ഉണ്ടാവും എന്ന പോലെ. അപ്പോൾ നമ്മൾ ശാസ്ത്രം സമീപിക്കേണ്ടത് ഇത്രയും വിശാലതയും കോംപ്ലക്സും സിസ്റ്റമാറ്റിക്കും ഹാർമോണിയസും ആണ് ഈ പ്രപഞ്ചഘടനയും അല്ലെങ്കിൽ പ്രപഞ്ച സംവിധാനം അല്ലെങ്കിൽ നാം മനസ്സിലാക്കുന്ന ശാസ്ത്രം. അത് വിശകലനം ചെയ്ത് ഉപയോഗിക്കേണ്ടത് മനുഷ്യൻ്റെ പുരോഗതിക്ക് ഉപയോഗിക്കാനാവണം, മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനാവണം. ആ നന്മയ്ക്ക് ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്കൊരു ബോധം വേണം. ഒരു പക്ഷേ അവിടെയാണ് മതങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവുക. കാരണം എൻ്റെ ഒരു വസ്തുവുണ്ട്, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് അത് എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ എന്നെ അത് കൺട്രോൾ ചെയ്യുന്ന ഒരു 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 കോർഡിനേഷൻ വേണം. ആ മതങ്ങളുടെ റോൾ എന്തായിരിക്കണം? ഈ സോഷ്യൽ കൺട്രോൾ. സോഷ്യൽ കൺട്രോൾ എന്ന് പറയുമ്പോൾ അടിച്ചമർത്തി ഒതുക്കുകയല്ല, ഞാൻ എൻ്റെ വ്യക്തിയുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതിരിക്കുക, മറ്റൊരാളുടെ എക്സിസ്റ്റൻസിനെ നശിപ്പിക്കാതിരിക്കുക, അതായിരിക്കണം സ്വാതന്ത്ര്യം. ഓക്കെ, അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും കോർഡിനേഷനും വേണ്ടിയായിരിക്കണം മതം ഉണ്ടാവേണ്ടത്. ഞാൻ ലളിതമായി പറയാറ്, മതം എന്തിനാന്ന് വെച്ചാൽ ഒരു സിസ്റ്റമാറ്റിക് സമൂഹത്തിൻ്റെ എല്ലാം ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാനാണ് എന്ന് പറയാറുണ്ട്, വളരെ വളരെ ലളിതമായിട്ട്. പക്ഷേ ഡിസിപ്ലിൻ എന്നതിലും അപ്പുറം കുറച്ചും കൂടി പരസ്പരം മനസ്സിലാക്കാനും ആ ഒരു ഫീലിംഗ് തന്നെ നമ്മൾ അങ്ങോട്ട് സഹായിക്കാനും മറ്റുള്ളവരുടെ ഫീലിങ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഓക്കെ, അപ്പോൾ മതം ഉണ്ടാവേണ്ടത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാവണം. പക്ഷേ ഇന്ന് മതങ്ങൾ കൂടുതലും കേവലം ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് അതിനു വേണ്ടി മാത്രം ഫൈറ്റ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും തെറ്റിദ്ധാരണ വരുന്നതും അപകടം ഉണ്ടാക്കുന്നതും. ഇന്ന് പലപ്പോഴും പല മതങ്ങൾക്കും അങ്ങനെ കൺസെപ്റ്റ് തന്നെയില്ല, വെറും ആചാരങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് മാറി മനുഷ്യ പുരോഗതിക്കാവണം മതം, അല്ലെങ്കിൽ മനുഷ്യ പുരോഗതിക്കാവണം, നന്മയ്ക്കാവണം മതം. അതുപോലെ മനുഷ്യ പുരോഗതിക്കാണ് ശാസ്ത്രം, മനുഷ്യ പുരോഗതിക്ക് ആവണം ശാസ്ത്രം എന്ന ഈ മെസ്സേജ് ആണ് എനിക്ക് പ്രധാനമായും ഇവിടെ നൽകാനുള്ളത്. ഈ മെസ്സേജ് നൽകിക്കൊണ്ട് ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.